നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ഗൾഫ് രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനത്തിൽ അദ്ദേഹം ആദ്യം എത്തിയത് കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിലേക്കായിരുന്നു. തീർത്തും രാജകീയമായ ഒരു വരവേൽപ്പ് തന്നെയാണ് ഡൊണാൾഡ് ട്രംപിന് അവിടെ ലഭിച്ചത്. പ്രസിഡന്റിൻ്റെ ഔദ്യോഗിക വിമാനമായ എയർഫോഴ്സ് വൺ സൗദി വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ തന്നെ സൗദി അറേബ്യയുടെ എഫ് പതിനഞ്ച് യുദ്ധവിമാനങ്ങളാണ് അതിന് അകമ്പടി സേവിച്ചത്. മാത്രവുമല്ല, വിമാനത്താവളത്തിൽ സൗദി കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ നേരിട്ടെത്തിയാണ് ഡൊണാൾഡ് ട്രംപിനെ സ്വീകരിച്ചത്. തുടർന്ന് സൈന്യത്തിൻ്റെ സല്യൂട്ട് അദ്ദേഹം സ്വീകരിച്ചു. തുടർന്ന് അശ്വാരൂഢ സേനയുടെ അകമ്പടിയോടുകൂടിയാണ് ട്രംപ് കൊട്ടാരത്തിലേക്ക് യാത്രയായത്. അവിടെ വലിയൊരു സംഘം സൗദി ഉന്നതർ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വിഭവസമൃദ്ധമായ വിരുന്നും പ്രസിഡന്റിന് വേണ്ടി അവർ ഒരുക്കിയിരുന്നു. ഇതിനുശേഷമാണ് ഔദ്യോഗികമായ ചർച്ചകൾ ആരംഭിച്ചത്. അമേരിക്കയും സൗദി അറേബ്യയും തമ്മിൽ പ്രധാനമായും വാണിജ്യ കരാറുകൾ സംബന്ധിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഡൊണാൾഡ് ട്രംപിനൊപ്പം അവിടെ നിന്നുള്ള വലിയൊരു സംഘം വ്യവസായ പ്രമുഖരും ഉദ്യോഗസ്ഥരും ഒക്കെ തന്നെ എത്തിയിട്ടുണ്ട്. മാർക്കോ റൂബിയോ ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥരും ഇലോൺ മസ്കിനെയൊക്കെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കളും വ്യവസായ മേഖലയിലെ പ്രമുഖരെല്ലാം തന്നെ സൗദിയിലെത്തിയിട്ടുണ്ട്. സൗദിയുമായി പരമാവധി വാണിജ്യ കരാറുകൾ ഒപ്പിടുക എന്നുള്ളതാണ് ട്രംപിൻ്റെ യാത്രയുടെ പ്രധാന ലക്ഷ്യം എന്നാണ് പറയപ്പെടുന്നത്. അവിടെ സൗദി അമേരിക്കൻ വ്യവസായികളുടെ ഒരു ഫോറം സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ ഇലോൺ മസ്ക് ഉൾപ്പെടെയുള്ള അമേരിക്കയിൽ നിന്നുള്ള പ്രമുഖ വ്യവസായികളാണ് പങ്കെടുത്തത്. അവരും സൗദിയിലെ ഉന്നതരുമായി നടന്ന കൂടിക്കാഴ്ചകളിലൊക്കെ തന്നെ ഒരുപക്ഷെ സൗദി അറേബ്യ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അമേരിക്കയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താൻ തീരുമാനമായതായിട്ടാണ്. ഇവർ തമ്മിൽ നടന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സൗദി അറേബ്യ അമേരിക്കയിൽ ഇനി കൂടുതൽ മുതൽ മുടക്ക് നടത്താനാണ് ലക്ഷ്യമിടുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ തന്നെ വലിയ തോതിലുള്ള ആയിരക്കണക്കിന് കോടി ഡോളറിൻ്റെ നിക്ഷേപമാണ് അമേരിക്കയിലെ വിവിധ സ്ഥാപനങ്ങളിൽ സൗദി അറേബ്യ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് ഒരു ട്രില്യൺ ഡോളറായി ഉയർത്തണം എന്നുള്ളതാണ് അമേരിക്കൻ പ്രസിഡന്റിൻ്റെയും സർക്കാരിൻ്റെയൊക്കെ തന്നെ ആവശ്യം. ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് വ്യക്തിപരമായി നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഗൾഫ് രാജ്യങ്ങളിലെങ്കിലും തന്നെ വലിയ വ്യവസായ സാമ്രാജ്യമാണുള്ളത്. ദുബായിലാണെങ്കിലും ബഹ്റൈനിലാണെങ്കിലും ഒക്കെ തന്നെ അദ്ദേഹത്തിന് നിരവധി സ്ഥാപനങ്ങൾ അവിടെ സ്വന്തമായിട്ടുണ്ട്. ട്രംപ് ടവറുകൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഉയർന്നു വരികയാണ്. അദ്ദേഹത്തിൻ്റെ മരുമകനും ഗൾഫിൽ വലിയ തോതിലുള്ള വ്യവസായ സംരംഭങ്ങളുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര കരാറുകൾ സംബന്ധിച്ച ചർച്ചകൾ മുറുകുമ്പോൾ സൗദി അറേബ്യയ്ക്ക് മറ്റു ചില ആവശ്യങ്ങളുണ്ട്. അവർക്ക് അമേരിക്കയിൽ നിന്ന് അടിയന്തരമായി എഫ് തേർട്ടി ഫൈവ് ഇനത്തിൽപ്പെട്ട പോർ വിമാനങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. കൂടാതെ ഈ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ, അതായത് തങ്ങൾക്ക് നേരെ ആരെങ്കിലും ആക്രമണം നടത്തിയാൽ അതിനെ നേരിടുന്നതിന് വേണ്ടിയുള്ള പ്രതിരോധ സംവിധാനങ്ങളൊക്കെ തന്നെ അമേരിക്കയിൽ നിന്ന് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഇതിനായി ആയിരക്കണക്കിന് കോടി ഡോളറാണ് സൗദി അറേബ്യ അമേരിക്കയ്ക്ക് നൽകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അമേരിക്കയെ സംബന്ധിച്ചും സൗദിയെ സംബന്ധിച്ചും പരസ്പര സഹകരണത്തിൽ ഊന്നിയുള്ള ഒരു കരാറുകളിലായിരിക്കും ഏർപ്പെടാനുള്ള സാധ്യതകൾ തെളിയുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അവിടെ ലഭിച്ച രാജകീയമായ വരവേൽപ്പ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്നവരെ ഏറെ സന്തുഷ്ടരാക്കി എന്നാണ് പറയപ്പെടുന്നത്. നാല് ദിവസത്തെ ഔദ്യോഗിക സന്ദർശനമാണ് ട്രംപ് നടത്തുന്നത്. അതിൽ സൗദി കഴിഞ്ഞ് അദ്ദേഹം ഖത്തറിലേക്കും യു എ ഇയിലേക്കും തന്നെ പോകുന്നുണ്ട്. ഡൊണാൾഡ് ട്രംപ് ഖത്തറിലെത്തുമ്പോൾ അദ്ദേഹത്തിന് നാനൂറ് മില്യൺ ഡോളർ വിലയുള്ള ഒരു വിമാനം, ആഡംബര ജെറ്റ് വിമാനം അവർ സമ്മാനമായി നൽകുന്നുണ്ട്. എന്നാൽ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് സംബന്ധിച്ച് വലിയ തർക്കമാണ് ഇപ്പോൾ അമേരിക്കയിൽ നടക്കുന്നത്. ട്രംപിൻ്റെ അടുത്ത അനുയായികൾ പോലും ഇത് വാങ്ങരുതെന്നും എന്നാൽ ഇത് സ്വീകരിക്കരുത് എന്നും ഖത്തർ തീവ്രവാദ സംഘടനകൾക്ക് പണം നൽകുന്ന ഒരു രാജ്യമാണെന്നും അതുകൊണ്ട് തന്നെ അവർ സമ്മാനം സ്വീകരിക്കുന്നത് ശരിയായ നടപടിയല്ല എന്നുമാണ് ട്രംപിൻ്റെ അടുത്ത അനുയായികൾ പോലും വാദിക്കുന്നത്. എന്നാൽ ട്രംപ് ആകട്ടെ ഇതെല്ലാം തള്ളിക്കളഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ മണ്ടത്തരമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയും വലിയ ആധുനിക സംവിധാനങ്ങളുള്ളൊരു വിമാനം എയർഫോഴ്സ് വണ്ണിന് പകരമായി ഉപയോഗിക്കാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള എയർഫോഴ്സ് വൺ എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഔദ്യോഗിക വിമാനം ഏതാണ്ട് നാൽപ്പത് വർഷത്തോളം പഴക്കമുള്ളതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ അന്ന് പ്രസിഡന്റായിരുന്ന ഘട്ടത്തിൽ ഡൊണാൾഡ് ട്രംപ് രണ്ട് പുതിയ വിമാനങ്ങൾക്കായി ബോയിങ് കമ്പനിക്ക് ഓർഡറുകൾ നൽകിയിരുന്നെങ്കിൽ പോലും ഇനിയും കമ്പനി ഈ രണ്ട് വിമാനങ്ങളും നിർമ്മിച്ച് നൽകിയിട്ടില്ല എന്നുള്ളതൊരു പ്രശ്നത്തോട് അവശേഷിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഖത്തർ ട്രംപിന് ഈ ഒരു വിമാനം നൽകുന്നത്. എന്നാൽ മറ്റൊരു അഭ്യൂഹമുള്ളത് പ്രസിഡന്റ് കാലാവധി കഴിഞ്ഞാൽ ട്രംപ് ഈ വിമാനം സ്വന്തമാക്കും എന്നും പറയപ്പെടുന്നുണ്ട്. അതിനുള്ള ചില കാര്യങ്ങൾ ഇപ്പോഴേ അദ്ദേഹം നീക്കുന്നുണ്ട് എന്നും വ്യാപകമായ തോതിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്.